അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സ്വാഹിബിൽ ലിവാ ലക്കൽ മുൽക്കു വാലൈക തവക്കുൽ. ഇന്ന് സംസാരിക്കുന്നത് ഷഹീദിന്റെ കൂലി ലഭിക്കാനുള്ള പ്രത്യേകമായ ഒരു കാര്യത്തെ സംബന്ധിച്ചാണ്. ഷഹീദിന്റെ കൂലി അത് ലഭിക്കാനായി നാം എന്താണ് ചെയ്യേണ്ടത്? ഇമാം ഖുർത്തുബി റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ കിതാബു തദ്കിറയിൽ പറയുന്നുണ്ട്, ഷഹീദായി മരിക്കാൻ, ഷഹീദിന്റെ കൂലി കിട്ടാനായി അള്ളാഹുവിനോട് എപ്പോഴും എന്നെ നീ ഷഹീദായി മരിപ്പിക്കണമേ എന്ന് ദുആ ചെയ്തുകൊണ്ടിരിക്കുക. ഇനി ഷഹാ ഷഹീദായിട്ടില്ലെങ്കിലും മരണപ്പെട്ടാൽ അദ്ദേഹത്തിന് ഷഹീദിന്റെ കൂലി ലഭിക്കുന്നതാണ്. ഖുർത്തുബി ഇമാം പറയുന്നു, അനസ് റളിയല്ലാഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, മൻ ത്വലബ ഷഹാദത്ത സ്വാദിഖൻ, ആരെങ്കിലും ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ഷഹീദായി മരിക്കലിനെ തേടി, ഉഴ്ത്തിഹാ വ ഇല്ലം തുസിബുഹു, ഇനി ഷഹീദായി ആ ഷഹാദത്തിന് അവൻ എത്തിച്ചില്ലെങ്കിലും അവന് ആ ഷഹീദിന്റെ കൂലി അള്ളാഹു നൽകുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനസ് റളിയല്ലാഹുവിനോട് പറഞ്ഞ ഈ ഹദീസാണ് ഖുർത്തുബി ഇമാം തെളിവായി ഉദ്ധരിക്കുന്നത്. അള്ളാഹു ഷഹീദിന്റെ കൂലിയെ, ഷഹീദായി മരിക്കുന്ന പ്രതിഫലത്തെ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ശുഹദാക്കളുടെ ഗണത്തിൽ അള്ളാഹു നമ്മെ ചേർത്തി തരട്ടെ. വാഹിർദാവാനാനിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.